ഹായ് ഗൈസ്, അപ്പോൾ welcome back to my YouTube channel Unfiltered by Pooja. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഓണം വെക്കേഷനൊക്കെ വരുവാണല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു ദിവസത്തെ ട്രിപ്പ് പോകണം എന്ന് തോന്നുവാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എവിടെയാണ് പോകുന്നതെന്ന് അറിയണ്ട. ആദ്യം തന്നെ നമ്മളിതാ ഇന്ന് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്തതാ ട്രെയിനിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നാല് പേർക്കും കൂടെയായിട്ട് വരുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ യാത്ര ദാ തുടങ്ങുകയാണ്. അങ്ങനെ ഒത്തിരി വിശേഷങ്ങൾ പറഞ്ഞും കാഴ്ചകൾ കണ്ടും സമയം പോയത് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കൊല്ലം ജംഗ്ഷനിലെത്തിയേക്കുകയാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ നേരെ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ പ്രീപെയ്ഡ് ഓട്ടോ കൗണ്ടറിലേക്കാണ് കേട്ടോ. അവിടെ വന്നു ഞങ്ങൾ ദാ ടിക്കറ്റ് എടുത്തേക്കുകയാണ്. നാൽപ്പത്തൊന്ന് രൂപയാണ് ഓട്ടോയുടെ ചാർജ് എന്ന് പറയുന്നത്. ഇവിടുന്ന് നേരെ പോകുന്നത് ബോട്ട് ജെട്ടിയിലേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ബോട്ട് ജെട്ടിയിലെത്തി. ഇവിടെ നിന്ന് ദാ കടയിൽ കയറി ഒരു സെവനപ്പ് മേടിച്ച് കുടിച്ചിട്ട് ദാ ഇവിടുത്തെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ബോട്ട് ദാ എത്തിയിട്ടുണ്ട്. ഈ ബോട്ടിലാണ് നമ്മളിനി പോകുന്നത് കേട്ടോ. ഈ ബോട്ടിൽ പോകുന്നതിന് ഒരാൾക്ക് ഇരുപത് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ട് തന്നെ ആദ്യം ആദ്യം കയറുന്നവർക്ക് മാത്രമാണ് കേട്ടോ സീറ്റ് കിട്ടാറുള്ളത്. അങ്ങനെ നമുക്ക് സീറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മളവിടെ നിന്നുകൊണ്ട് ആസ്വദിക്കാമെന്ന് വെച്ചാൽ കേട്ടോ. അങ്ങനെ ദാ ബോട്ട് എടുക്കുമ്പോൾ അവരതാ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അവധി ദിവസം കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് സിനി ടീച്ചറും ടീച്ചറിൻ്റെ മക്കളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നേരെ നമ്മൾ ബോട്ടിൽ കയറിയതിന് ശേഷം ദാ ടിക്കറ്റ് എടുക്കുകയാണ്. എൺപത് രൂപയാണ് നമുക്ക് നാല് പേർക്കും കൂടി വരുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. ഇരുപത് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. അവധി ദിവസം കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലത്ത് വരുമ്പോൾ നമ്മുടെ കുറേയധികം സ്ട്രെസ്സൊക്കെ മാറും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എനിക്ക് ഈ ഒരു ബോട്ട് യാത്രയൊക്കെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നമ്മളിതാ ബോട്ടിൽ നിന്ന് ഇറങ്ങി നേരെ സാമ്പ്രാണിക്കൊടിയിലോട്ട് ടിക്കറ്റ് എടുക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്.
നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ തന്നെ ദാ കുറച്ച് കടകളൊക്കെ കാണാം കേട്ടോ. പിന്നെ റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമ്മൾ നേരെ ലേ അറേബ്യ ഫാമിലി റെസ്റ്റോറൻറ്റിലോട്ട് എത്തി കേട്ടോ. കാരണം രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ പിള്ളേർക്കൊക്കെ അത്യാവശ്യം വിശക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനാണ് ആദ്യം കയറിയത്. അപ്പോൾ അതിനു മുമ്പ് ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് മുടി പിരിച്ചിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞാൻ മുടിയെല്ലാം കെട്ടി വെച്ചു കേട്ടോ. അങ്ങനെ ദാ ആദ്യം ബിരിയാണിയാണ് പറഞ്ഞത്. അങ്ങനെ ബിരിയാണി എത്തിയിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി കഴിച്ചിട്ട് എന്താണ് അഭിപ്രായമെന്ന് ചോദിക്കുമ്പോൾ കൊള്ളാമെന്നാണ്, സൂപ്പർ എന്നൊക്കെയാണ് പറയുന്നുള്ളത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു മീൽസാണ് കേട്ടോ. അപ്പോൾ അത് ആ ബിരിയാണി കുറച്ച് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. മീൽസിനെക്കാട്ടി നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വന്ന മീൽസ് ദാ ഇതാണ് കേട്ടോ. ചോറും പപ്പടവും മീൻകറിയും തോരനും മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് പായസമാണ് ഈ കുടിക്കുന്നത്. പായസം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. പിന്നെ അതുകൂടാഞ്ഞിട്ട് നമ്മളൊരു കണവ റോസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൊള്ളായിരുന്നു. പിന്നെ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുസൃതി ചോദ്യം ചോദിക്കുന്നതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഇതുപോലെ ഓരോ ചോദ്യങ്ങളൊക്കെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ ഉത്തരങ്ങൾ കിട്ടാറില്ല. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ ബില്ലൊക്കെ കൊടുത്തിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാനായിട്ട് ടിക്കറ്റ് കൗണ്ടറിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ എത്തി. ഒരാൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നാല് പേർക്കും ടിക്കറ്റ് എടുത്തു. അതിനുശേഷം നമ്മളിതാ ഈ ബോട്ടിൽ കയറിയിട്ടാണ് അപ്പുറത്തേക്ക് പോവേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ബോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഫൈനലി ദാ ഒരു ബോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ട് നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് പോവേണ്ടതാണ്. അപ്പോൾ പത്ത് മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്നവർ കുടയോ തൊപ്പിയൊക്കെ ആയിട്ട് വന്നാൽ വളരെ നന്നായിരിക്കും. കുട എന്തായാലും പിടിക്കാൻ പറ്റില്ല, തൊപ്പിയാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി ദാ ഈ കാണുന്ന സ്ഥലത്ത് ചെരുപ്പൊക്കെ ഊരിയിട്ടതിന് ശേഷം ഞങ്ങളിതാ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം വെക്കേഷൻ ദിവസം ആയാലും നമ്മുടെ സാറ്റർഡേ സൺഡേ ആയിരുന്നാൽ പോലും ഇവിടെ നല്ല ഒത്തിരി തിരക്കുണ്ട് കേട്ടോ. എല്ലാവരുടെ തലയിലും ഓരോ തൊപ്പിയും കാണും, കാരണം അത്രയ്ക്ക് നല്ല വെയിലുണ്ട് കേട്ടോ. ഒത്തിരി തിരക്കുമുണ്ട്. വെയിലാണെന്ന് പറഞ്ഞിട്ട് തിരക്കിന് ഒരു കുറവുമില്ല കേട്ടോ. അങ്ങനത്തെ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ നിന്ന് കളിച്ചതിന് ശേഷം എന്താ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പിന്നീട് ഇതൊക്കെയാണല്ലോ ഓർക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ദാ ഈ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ദാ ഇത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താണെന്നറിയാന്നുള്ളവർ കോമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ നടക്കുന്നവർ വളരെ സൂക്ഷിച്ച് നടക്കട്ടെ. എൻ്റെ കാല് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ വളരെ പതിയെ സൂക്ഷിച്ച് നടക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കാലിലൊക്കെ ഇങ്ങനത്തെ തോട് പോലത്തെ ഒരു സംഭവം കൊണ്ടിട്ട് മുറിയും കേട്ടോ. അപ്പോൾ ദാ വീഡിയോസ് ഫോട്ടോസൊക്കെ നമ്മൾ നിരത്തി പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എത്ര വെയിലാണെങ്കിലും നമുക്കിവിടെ നിൽക്കുമ്പോൾ ആ ഒരു വെയിൽ അത്രയും ചൂട് നമുക്ക് അനുഭവപ്പെടില്ല കേട്ടോ.
അങ്ങനെ ദാ വീഡിയോ ഷൂട്ടും ഫോട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ദാ ഇവിടെ ഒത്തിരി കടകളുണ്ട് കേട്ടോ ഇതുപോലത്തെ. അപ്പോൾ അവിടെ വന്നിട്ട് ദാ ഈ പൈനാപ്പിൾ മേടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് പൈനാപ്പിൾ സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കാത്തൊരു സാധനമാണ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് പൈനാപ്പിൾ കഴിക്കണത്. കാരണം പൈനാപ്പിളിൽ ആ ഉപ്പും മുളകും ഇട്ടിട്ടുള്ളൊരു ടേസ്റ്റ്, ഓഹ് എൻ്റെ മോനെ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി സാധനമായിരുന്നു കേട്ടോ. എത്ര കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവാത്തൊരു സാധനമായിരുന്നു. ഒരു രണ്ടോ മൂന്നോ കപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ അവധി ദിവസങ്ങളിൽ വന്നാലാണ് ഇതുപോലെ കൂടുതൽ കടയൊക്കെ കാണാറ്, ഇല്ലെങ്കിൽ കടയൊക്കെ കുറവായിരിക്കും. അതുപോലെ തന്നെ അവധി ദിവസങ്ങളിൽ വരുമ്പോൾ ഒത്തിരി തിരക്കും കാണാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലം എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. കാരണം വള്ളവും ഈ ഒരു ആംബിയൻസും ഒക്കെ വളരെ അടിപൊളിയാണ് കേട്ടോ. നമ്മളെ ഒറ്റ ദിവസത്തെ ട്രിപ്പിന് ഈ ഒരു സ്ഥലം അടിപൊളി തന്നെയാണ് കേട്ടോ. പിള്ളേരെയൊക്കെ കൊണ്ടുവരാൻ വളരെ ഒരു പറ്റിയൊരു സ്പോട്ടാണ്. കാരണം അവർക്കൊരു എൻജോയ്മെൻ്റ് ആവുകയും ചെയ്യും. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫ്രഷ് മൈൻഡിൽ എൻവയോൺമെൻറ്റ് നല്ല കാമായിട്ടുള്ള ഒരു സ്ഥലവും കൂടി ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു അങ്കിള് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഈ അങ്കിള് പറയുന്നത്. പിന്നെ ഇവരുടെ തന്നെ ഒരു സ്പെഷ്യലാണ് കപ്പയും കക്കയും അതുപോലെ തന്നെ ഒരു സാലഡും. ആ സാലഡ് പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഒരു പൈനാപ്പിളും അതുപോലെ വാട്ടർമെലനൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡായിരുന്നു കേട്ടോ, മധുരവും പുളിയൊക്കെയുള്ള. അതിനുശേഷം നമ്മളിതാ കുറച്ചപ്പുറത്തുള്ള ഇതുപോലത്തെ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. നമ്മൾ വള്ളത്തിലാണ് പോകുന്നത്. നമ്മൾ ഒരു മണിക്കൂർ അവിടെ നിർത്തിയിട്ട് കണ്ടിട്ട് നമുക്ക് തിരിച്ച് ഈ വള്ളത്തിൽ തന്നെ തിരിച്ചു വരാം കേട്ടോ. ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത് ഇങ്ങനെ പോകുന്നതിനായിട്ട്. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടത്തെ കാട്ടി കുറച്ചുകൂടി വെള്ളം കുറവാണ് കേട്ടോ ഇവിടെ. അതുപോലെ തെളിഞ്ഞ വെള്ളമാണ്, കുറച്ചുകൂടി നല്ല തെളിവായിട്ട് കാണാൻ പറ്റുന്ന വെള്ളമാണ് കേട്ടോ ഇത്. അങ്ങനെ ദാ ഇവിടെ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ വീണ്ടും തിരിച്ച് നമ്മൾ നിന്ന സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മളിതാ തിരിച്ചിറങ്ങി കാശൊക്കെ കൊടുത്തതിന് ശേഷം ദാ പിള്ളേർക്ക് പോകണ്ട എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് നമുക്കിവിടെ ഇഷ്ടമായി. കാരണം ആ ഈ ഒരു ക്ലൈമറ്റ് ആണെങ്കിലും ആ ഒരു കാറ്റാണെങ്കിലും വെയിലാണെങ്കിലും നമ്മൾ അറിയത്തില്ല. കാരണം അത്രയും നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഒരു ദിവസത്തേക്ക് നമുക്കിത് അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരു ബോട്ടിൽ കയറി അപ്പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ബോട്ട് ജെട്ടിയിലോട്ട് പോകാൻ പറ്റില്ല, കാരണം അവസാനത്തെ ബോട്ട് മൂന്ന് മണിക്കായിരുന്നു. ആ മൂന്ന് മണിക്കുള്ള ബോട്ട് പോയി കേട്ടോ. നമ്മൾ നേരെ ബസ് കിട്ടുന്ന അവിടെയാണ് കേട്ടോ പോയത്. അവിടെ തന്നെ നമുക്ക് പേ ആൻഡ് യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്രസ്സൊക്കെ വേണേൽ ചേഞ്ച് ചെയ്യാം. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഐസ്ക്രീമും മേടിച്ച് ബസ്സിലോട്ട് കയറി കേട്ടോ. അങ്ങനെ ബസ് കയറി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയതിന് ശേഷം നമ്മളത് ടിക്കറ്റൊക്കെ എടുത്തു. എന്തായാലും നമുക്കിനി ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാലേ ട്രെയിനുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ വെറുതെ ഇരിക്കണമെന്ന് വെച്ച് ദാ ഫേസൊക്കെ വാഷ് ചെയ്ത് നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തലയൊക്കെ കെട്ടി ലിപ്സ്റ്റിക്ക് ഇട്ട് റെഡി ആയിരിക്കുകയാണ് ട്രെയിനിൽ പോകാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ട്രെയിൻ വരാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കോളയും പിള്ളേർക്ക് ചായയും കുറച്ച് സ്നാക്സും ഒക്കെ മേടിച്ചിട്ട് നേരെ ട്രെയിൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ദാ സമയം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് പോവുകയാണ് എന്തായാലും.
അപ്പോൾ ഇതാ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞു എത്തിയിട്ടുണ്ട്. നമ്മൾ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ സമയം ഇപ്പോൾ എട്ട് മൂന്നായിട്ടുണ്ട് കറക്റ്റ് പറയുവാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
Super!
ഇഷ്ടപ്പെട്ടോ?
Yes.
ഏ, ഇനി നമുക്ക് പോകണ്ടേ ഇങ്ങനെ?
Yes.
Okay. അപ്പം രണ്ടുപേരുടെയും പേര് ഞാൻ ചോദിക്കാൻ മറന്നു. അപ്പൊ രണ്ടുപേരുടെയും പേരെന്താണ് പറയൂ?
Faiza.
Soliha. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ By.
Ta-ta!